അങ്ങനല്ലേ പറഞ്ഞത് ലീലാവതി പറഞ്ഞ പോലെ അതെ ഞാനത് എപ്പോഴും പറയുന്നത് ഇഷ്ടത്തോണ്ടാ സൂചിപ്പിക്കാത്ത ചേച്ചി പറഞ്ഞേ എന്റെ മൂന്നാമത്തെ അനിയത്തിയാ എന്റെ നേരെ ഇളയാണ് ഹൈമവതി തൊട്ട് താഴെ മായാവതി അതിന്റെ ഇളയതായിട്ടാ കുട്ടിക്ക് ഞാൻ സ്ഥാനം നൽകിയിരിക്കുന്നത് അപ്പൊ കുട്ടിക്ക് മീനുമതി അല്ലേ

എന്നാ പിന്നെ ആദ്യം താമസിപ്പിക്കുന്നില്ല ഞങ്ങൾ നമുക്ക് ഞങ്ങൾ വരട്ടെ എന്തായാലും നമ്മൾ ഫ്രണ്ട്സ് ആയില്ലേ ചായ ചായ എന്നാ പിന്നെ അങ്ങനെ വേഗം നിങ്ങളുടെ ഭാര്യ ഞാൻ സമ്മതിച്ചിരിക്കുന്നു സോറി എന്തായാലും നിങ്ങൾ ആ പാർട്ടിയുമായി നേരിട്ട് സംസാരിച്ചു നോക്കൂ ഞാനും അതിനോടൊന്ന് പറയാം പക്ഷേ കേസിൽ പ്രതി വാദിക്ക് വേണ്ടി നിൽക്കേണ്ട ഞാൻ സമ്മതിക്കാം അന്ന് നിങ്ങളുടെ കാറ് ആരെങ്കിലും പുറത്തു കൊണ്ടുപോയിട്ടുണ്ടോ കാര്യമായി നിങ്ങൾ ഒന്ന് ശരി മനസ്സിലായി ഇതിന്റെയൊക്കെ പിന്നിൽ കളിച്ചേക്കുന്നത് ആരാണെന്ന് വളരെ നന്നായിട്ട് മനസ്സിലായി ചൂണ്ടുവരല്ലോ ും മനസിലായാലും മനസ്സിലാവാത്ത പോലെ അഭിനയിക്കാൻ നരേട്ടനെ വേറെ ചേച്ചി നിനക്ക് എങ്ങനെ അവരാണെന്ന് അതുപോലെ ഇതുപോലുള്ള കാറാ തട്ടിയെന്ന് കാർ എടുത്തിട്ട് ഈ നമ്പർ ഓടിച്ച് ആരെങ്കിലും കൊണ്ട് പോരെ സംഗതി ക്ലീൻ അങ്ങനെയുള്ള ഏത് കാര്യത്തിലും നരട്ട ശത്രുക്കളുടെ വശമാ ഞാൻ എന്താ നോക്കിട്ട് വരാ വരട്ടെ സാധി ആരാണെന്ന് അപ്പൊ കാണിച്ചു കൊടുക്കാം അവള് ബദലി ചെയ്താൽ ഞാൻ ബദലുക്ക് ബദലി ബദലക്ക് ബദൽ അല്ലെങ്കിൽ നാളത്തേക്ക് മാറ്റണ്ട ഇപ്പൊ വന്നാൽ മുന്നും മിന്നും നോക്കുന്ന സ്വഭാവം ഒന്നുമില്ല

സെപ്റ്റിക് ആയനെ സത്യമാണോ ഇല്ലെന്നൊന്നും എനിക്ക് പക്ഷെ ആൾക്കാർ ഇങ്ങനെയാണ് പറയുന്നത് എങ്ങനെ അതിനിപ്പോ േട കേട്ടു ചരിത്രം പറയാടാ ജംഗ്ഷനിൽ ആരങ്ങനെ പറഞ്ഞു ഇപ്പൊ എനിക്കറിയണം ഞാൻ പറഞ്ഞില്ലേ എന്റെ മരുമോള് സതി ആ കാർ കൊണ്ട് തട്ടിയെന്ന് നിന്റെ വീട്ടുകാരെ കുടുക്കലാക്കാൻ ആരാത് എനിക്ക് എനിക്കറിയേണ്ടത് ആരോ പറഞ്ഞു പറയുന്ന കേട്ടു അങ്ങനൊന്നും പണിയണ്ട വ്യക്തമായിട്ട് പറയണം ബയോഡാറ്റ ഒന്നും കയ്യിലില്ല അത് ശരി അപ്പൊ നീ നടന്നു വരുമ്പോ നിനക്ക് പരിചയമില്ലാത്തവര് നിന്റെ അടുത്തൂടെ പറഞ്ഞോണ്ട് പോയി അല്ലേ കുറച്ച് ദിവസത്തിന് മുമ്പ് അവിടെ ഒരു കാറ് വന്ന് തട്ടിയത് സതിയുടെതാണെന്ന് അല്ലേടാ അത് എടാ നോക്ക് തലേലെ നരയുണ്ടല്ലോ അനുഭവത്തിന്റെ നരയാ കള്ളത്തിന്റെയും കാവട്ടത്തിന്റെ കറുപ്പ് നിറം മാറി തിരിച്ചറിയലിന്റെയും വിവേകത്തിന്റെയും വെളുപ്പ് വരട്ടെ അങ്ങനെ കുറെ അറിവൊക്കെയുള്ള എന്നോട് നീ അഭ്യാസം ഒന്നും കാണിക്കരുത് കേട്ടെ ആക്കണ്ടോ ആക്കണ്ടെന്നോ ഉള്ള ഇംഗ്ലീഷിലെ കടുവ അറക്കത്തുള്ളൂ ആക്കണ്ട പോലും ഇത് ഇഷ്യൂ ആക്കിയില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാടാ ഈ മീഷമെത്തു നടക്കുന്ന നിങ്ങൾ രണ്ടും ഒറ്റ കെട്ടാന്ന് എനിക്ക് അറിയാം ഒറ്റ കെട്ട് കാര്യം എന്തോ നീ ഉമാരെ അടിക്കും നിന്റെ ചേച്ചിയായി കാസിന്റെ പിന്നിലാണ് എനിയാണോ അത് പറഞ്ഞാലും നാവേ അറിയും കായിക കൊതി മുറുക്കിക്കളെ എന്റെ ചേച്ചിയെ കുറിച്ച് അനാവശ്യം ഇവിടെ ആരെങ്കിലും പറഞ്ഞു പറഞ്ഞാൽ ഒരു മറന്നു എനിക്കും ഒരു സാധനം വാങ്ങിക്കാനുണ്ടായിരുന്നു ഞാൻ പോയിട്ട് പോയിട്ട് വരും അത്യാവശ്യം അവര് പോയി ഇനി നമ്മൾ രണ്ടുപേരും കടന്ന് വെറുതെ തറങ്ങിക്കണെന്ന് കേൾക്കാൻ മൂന്നാമതരാളുണ്ടെങ്കിൽ അല്ലെ ഒരു ഷോയുള്ളൂ ത്രില്ലു സംഗതി ലക്ഷണമാണെന്നാണ് തോന്നുന്നത് നമ്മൾ നമ്മൾ കില്ലാടികളാണ് കില്ലാടികൾ കള്ളം ചെയ്ത് പിടിക്കൂലെ വിവരക്കേട് ചോദിക്കാതെ നമ്മൾ ഉള്ള സംശയം കൊണ്ട് മാക്സിമം സംശയം ജനിപ്പിക്കണം ആരാണിത് ചെയ്തതെന്ന് മൊത്തം ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കണം

മോഷണം പിന്നെ എടി നമ്മൾ എന്തെങ്കിലും പ്രവൃത്തി ചെയ്താൽ തരം കണ്ട് അതൊരു ഭയങ്കര ചൊല്ലാണ് ഞാൻ ക്ലാസ് പഠിക്കുമ്പോണ്ടല്ലോ സ്കൂളിൽ മേശപ്പുറത്തിരുന്ന ചോക്ക് കിട്ടണത്തെ സാറ് വന്നിട്ട് ചോക്ക് ഞാൻ ഓർമ്മിക്കാതെ ഞാൻ എടുത്ത് അല്ല എടുത്തില്ല എന്റെ ഉടുപ്പിന്റെ പോക്കറ്റ് കൈ എന്നിട്ട് എനിക്ക് പടച്ചോ അടുത്ത് പറഞ്ഞു പഠിക്കണം അങ്ങനെ പറഞ്ഞു അന്ന് സാറ് പറഞ്ഞതുപോലെ നമുക്ക് നിക്കാൻ പഠിക്കേണ്ടിയിരിക്കുന്നു കാറ് മുട്ടിച്ച് കേസായതേ അപ്പുറത്തെ സതിച്ചേച്ചാണെന്നാ കേട്ടത് അങ്ങനെ പലതും കേൾക്കും അവര് തമ്മി ശത്രുക്കളല്ലേ കേൾക്കുന്നവരങ്ങ് വിശ്വസിക്കുകയും ചെയ്യും എന്തായാലും അങ്ങനെയാ കേൾക്കുന്നേ ആ മാങ്കമ്പ് വെട്ടണോ അല്ല ഇന്നലെ സാവത്രിചുമാവിന്റെ കൊമ്പി ജില്ലയ്ക്ക് വിട്ടാ നോക്കുന്നുണ്ട് പറ്റിയില്ല അപ്പോഴേ എന്റെ മനസ്സിനൊരു വിഷമം തോന്നിയതാ എന്നെ പോലെ അയ്യോ മറ്റോ കണ്ടാലോ അത് വേണ്ട തന്നെയല്ല അതൊക്കെ കോളേജിൽ പഠിക്കുന്ന പിള്ളേർ ഇതൊക്കെ ചെയ്യാന്ന് വെച്ചാ ശരി ശീല ജോലി ചെയ്യുമ്പോൾ ഒരു ദേഷ്യം എനിക്ക് പക്ഷേ ഇതിപ്പോ എന്തോ സാവിത്രി കഷ്ടപ്പെടുന്നു കാണുമ്പോ അയ്യോ ഇത്രയും ഹൃദയശുദ്ധിയുള്ള കൊച്ചമാരി കാലത്തും ഉണ്ടല്ലോ

ആ സതിച്ച ചെയ്ത ഞാനൊന്ന് കാണുമായിരുന്നു അല്ല ഇനി ഇതിന്റെ പുറകിൽ ആരാണെന്ന് വിശ്വനാഥൻ സാർ കണ്ടുപിടിക്കുമെന്ന് നരേന്ദ്രൻ സാറിനോട് പറഞ്ഞു അത്ര എന്നാലും എന്താ സാറേ ആ വണ്ടി തട്ടിയ കേസ് നഷ്ടപരിഹാരം കൊടുത്ത് കേസ് ഒതുക്കി തീർക്കാനുള്ള ശ്രമത്തിലാണ് നരേന്ദ്രൻ അന്ന് കാർ എടുത്തിട്ടില്ല സത്യ ഇട്ടു പറയല്ലേ അപ്പൊ പിന്നെ ആരായിരിക്കും എടുത്തത് അല്ല ഇനി അതൊക്കെ ആലോചിച്ചിട്ട് എന്ത് കാര്യം സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചു സംഭവിച്ചതെല്ലാം നല്ലതിന് ഇനി സംഭവിക്കാനിരിക്കുന്നതും നല്ലത് ഞാൻ ഇതുവരെ ആരെ ശപിച്ചിട്ടില്ല പക്ഷെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇപ്പൊ ശപിക്കുക മീനൊക്കെ എന്നാലും ആരായിരിക്കും അന്ന് കാറെടുത്തത് എനിക്കറിയാം ശരദേ ഞാൻ പറഞ്ഞു ഇനി താമസി കഴിഞ്ഞാ മീൻ കടത്തില്ലേ നോക്കത്തെ നീ പറഞ്ഞ എന്നെ കൂടെ അങ്ങനെ അവസാനം ഒരു ചിരി ചിരിച്ചില്ലേ അത് വെച്ച് സംശയം അതൊക്കെ നിനക്ക് തോന്നിയ തോന്നലും കണ്ട അർത്ഥം ഉണ്ടെന്നൊക്കെ മനസ്സിലാവും ഈ ചിരി ഇതിന്റെ അർത്ഥം ഇല്ലല്ലേ ഇതിന്റെ അർത്ഥം പിടീട്ടായിരുന്ന ഇതിന്റെ അർത്ഥം ആ അപ്പൊ ചിരിയുടെ കാര്യ ഇത്രയേ ഉള്ളൂ താമസിച്ച് പോയി കഴിഞ്ഞാൽ ചന്തയിൽ മീൻ കിട്ടത്തില്ല അല്ല ഞണ്ടേ രാത്രി പിന്നെ വാങ്ങിട്ട് തിരിച്ചോണ്ടിരിക്കാതെ

യോട് കൂടുതലടുക്കേച്ചി ഇന്ന് ഞാൻ ചേച്ചിയെ കമ്പനി അടിക്കും ഞാൻ അടച്ചോളാം ചേച്ചി ഇതിന് തന്നേര എനിക്ക് അയ്യോ ഇത് പശുവിനുള്ളതാ ആയിക്കോട്ടെ പക്ഷെ ഇപ്പൊ ഇതെനിക്ക് വേണം എന്തിനാ നിനക്ക് തിന്നാനോ അതല്ല ചേച്ചി ചേച്ചി ഇപ്പൊ ഈ വക്യോലെ തിന്നാൻ പറഞ്ഞു പക്ഷെ ചേച്ചി ഇതിപ്പോ ഞാൻ ചേച്ചിയെ സഹായിക്കേണ്ട ഈ വക്കോലെ ഞാൻ കൊണ്ടുവരാം രമേശൻ ജീവിച്ചിരിക്കുമ്പോ സാവത്രി ചേച്ചി അധ്വാനിക്കാൻ പാടില്ല മക്കൾക്ക് ആഹാരം കൊടുക്കുന്ന ഒരു ജോലിയാണോ എന്റെ രമേശാ ആ പശു എന്റെ മോള അങ്ങനെയാണെങ്കിൽ ആ പശു എന്റെ സഹോദരിയാവോ ചേച്ചി ഇതെന്റെ അവകാശവാ ഇനി മുതൽ ചേച്ചി അങ്ങ് വീട്ടിൽ വെറുതെ ഇരുന്നാ മതി ലക്ഷ്മി കുട്ടിക്ക് വക്കോൽ കൊടുക്കുന്നത് ഒക്കെ ഞാനായിരിക്കും ഇതൊരു രമേശ എന്നെ ചേച്ചി ഒന്നും പറയണ്ട ആ മിണ്ടാപ്രാണികളോടൊപ്പം സഹവസിക്കുക അതൊരു പുണ്യമാണ് രമേശ് ഇരിക്കും കാലം ചേച്ചി അധ്വാനിക്കാൻ പാടില്ല എവിടെ കാടി കാടി എവിടെ ഞാൻ കൊടുക്കട്ടെ അത് ശരി കോളേജിലൊക്കെ പോയി പഠിക്കേണ്ട പയ്യന്മാര് അങ്ങോട്ട് മാറും ഇത് എനിക്ക് മാത്രം ചെയ്യേണ്ട ജോലിയുള്ളൂ നിങ്ങൾക്ക് കണ്ണാലികളോട് ഇത്ര ഇഷ്ടമാണെന്ന് അറിഞ്ഞിരുന്നില്ല ഒട്ടും ഇഷ്ട ഇഷ്ടം അത്ര കന്നുകാലിന്ന് മുഴുവൻ കേക്കണ്ട എന്ന് പറഞ്ഞാ മതി ഞാൻ ചാകും അന്ന് പറഞ്ഞില്ലേ ഈ എപ്പോ എപ്പോ പറഞ്ഞു നോക്ക് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാലുണ്ടല്ലോ മോളിലൊരാളുണ്ട് എല്ലാം കേട്ടോണ്ടിരിക്കുന്ന ആള് അദ്ദേഹം നിന്നോട് ചോദിക്കും ചേച്ചി ഞാനൊരു കാര്യം പറയട്ടെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സാറന്മാരും കുട്ടികളും എന്നെ വിളിച്ചോണ്ടിരുന്നെ എന്തെന്ന് അറിയണ്ടേ കണ്ണാലിന്ന് സത്യം ആ വിളി ഇപ്പോഴും എന്റെ കാതിൽ മുഴകിക്കൊണ്ടിരിക്കയാണ് ചേച്ചി ചുമ്മാ വെറുതെ ഇവൻ പ്രീതി സമ്പാദിക്കാൻ വേണ്ടി കള്ളം പറയുന്ന ഇവന്റെ പേര് കന്നാലിന്നല്ലായിരുന്നു സിമ്പിളായി പഠിത്തത്തിലൊന്നും ശ്രദ്ധിക്കാതെ അണിഞ്ഞൊരു നടക്കുന്ന സിമ്പിളായി

എന്നോട് പറയണ്ടേ എവിടെ കുട്ടി ഞാനല്ലേ പറഞ്ഞത് ചാണകം വര എന്ത് അവകാശമാണ് ചേച്ചി അല്ലെ എനിക്ക് കുട്ടിയും വേണ്ട ഒന്നും വേണ്ട ഞാൻ കൈകൊണ്ട് വരും ചേച്ചി കൈകൊണ്ട് ആ പോയി വായിരിക്കും പിള്ളർക്ക് ഇത് എന്ത് വാ പിള്ളരുടെ മനസ്സെന്താന്ന് എനിക്കറിയാം വല്ലേ വല്ല